ഒരു രാവിലുണരവേ ഒരു രാവിലുണരവേ ഓർമ്മ തന്നിറുകയിൽ പല വർണ്ണ കുങ്കുമ ചുംബനത്തളിരുകൾ എനിക്കായി നിവേദിച്ചിതെങ്ങോ മറഞ്ഞു നീ, എങ്ങോ മറഞ്ഞു നീ. മൊഴിയാൻ മറന്നൊര അനുരാഗ പരിമളം മിഴി നിറഞ്ഞീറനോടരികിലെത്തി. മൊഴിയാൻ മറന്നൊര അനുരാഗ പരിമളം മിഴി നിറഞ്ഞീറനോടരികിലെത്തി. ഇറ്റിറ്റു വീഴാൻ കൊതിക്കുന്നതെന്തേ, ഇറ്റിറ്റു വീഴാൻ കൊതിക്കുന്നതെന്തേ? കുറുനിരച്ചില്ലയിൽ തളിരിടും നീർമുത്ത് കരകവിഞ്ഞെങ്ങോ പിളർന്നൊഴുകി. കുറുനിരച്ചില്ലയിൽ തളിരിടും നീർമുത്ത് കരകവിഞ്ഞെങ്ങോ പിളർന്നൊഴുകി. നിൻമുടി നാരിലൊളിപ്പിച്ച കാട്ടു ചെമ്പകപ്പൂവിൻ്റെ ഗന്ധം, നിൻമുടി നാരിലൊളിപ്പിച്ച കാട്ടു ചെമ്പകപ്പൂവിൻ്റെ ഗന്ധം ഒരു മാത്രയെന്തേ?
ഹലോ അപർണ, നീ എവിടെയാണിത്? എത്ര ദിവസമായി ഞാൻ വിളിക്കണു, എന്താ നീ ഫോൺ എടുക്കാത്തത്? എടി നിനക്കിത് എന്ത് പറ്റി? നാട്ടിൽ പോയി വേഗം വരാമെന്ന് പറഞ്ഞിട്ട്. എടി എന്താ നീ ഒന്നും മിണ്ടാത്ത? അവിടെ വല്ല സീനുണ്ടോ?
എടാ, നീ എന്നോട് ക്ഷമിക്കണം.
അതിന് നീ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതല്ലടാ, ഞാൻ തിരിച്ചു വരണമെന്ന് തന്നെ കരുതിയാ പോകുന്നത്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ലടാ. അവരെൻ്റെ കല്യാണം ഉറപ്പിച്ചു. നിന്നോടിത് പറയാൻ കഴിയാത്തോണ്ടാ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. നീ എന്നോട് ക്ഷമിക്കില്ലേ? എൻ്റെ വീട്ടുകാരെ ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ അവസ്ഥ നിനക്കറിയാവുന്നതല്ലേ? എടാ, നീ എന്നെ രണ്ട് തെറിയെങ്കിലും വിളിക്കടാ, പ്ലീസ്.
എന്താണോ
സോറി.
നിങ്ങൾ ആരും ഒന്നും പറയണ്ട. അവൻ എന്നെ തേച്ചിട്ട് അവളുമായി ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം.
എടി നീ ഒന്ന് കൂളാക്, അവൻ പോയാ പോട്ടെ.
അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ അവനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്.
എന്നാ കാണോ? വെച്ചോ. കിട്ടുന്നില്ലേ? തുറന്നേരം വെച്ചോ, ആവശ്യം വരും.
തനിക്ക് ആവശ്യം വരില്ലേ?
എനിക്കിപ്പോൾ തലവേദന കുറവുണ്ട്, ഇവിടെ ഉള്ളിലാണൊരു വേദന. ഇന്നാണല്ലേ ബ്രേക്കപ്പ് ആയത്? സാരമില്ലടോ, ഞാനും തൻ്റെ അവസ്ഥയെ കൂടെ കടന്നു പോയതാ.
റിയലി?
യെസ്. എടോ, ചിലർക്ക് ഇഷ്ടം തോന്നുന്നതിനോട് സ്നേഹം വരും, ചിലർക്ക് ഇഷ്ടം ഇഷ്ടമായി തന്നെ അവശേഷിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചവരെ നഷ്ടപ്പെടുമ്പോൾ കുറച്ച് കാലത്തേക്കെങ്കിലും നമ്മുടെ മനസ്സിൽ സങ്കടം ഉണ്ടാവും.
തനിക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നുന്നില്ലേ?
ഏയ്, ഈ നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, കക്ഷിപ്പ എവിടെയാ?
കല്യാണം കഴിഞ്ഞു എന്നറിയാം, എവിടെയായാലും അവളെ സന്തോഷമായിട്ടിരുന്നാൽ മതി.
തന്നെപ്പോലെ ഒരാളെ ഇട്ടിട്ട് പോവാൻ അവൾക്ക് എങ്ങനെ തോന്നി?
ചിലപ്പം എന്നോടുള്ള ഇഷ്ടം സ്നേഹമായി വളർത്താൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
താൻ ആള് കൊള്ളാലോ.
എടോ, താൻ എടുത്തിയാടിയ അബദ്ധങ്ങളിലൊന്നും പോയി പെടരുത്. ഈ സ്നേഹം ബലം പിടിച്ചു വാങ്ങിയാൽ നിലനിർത്തി കൊണ്ടുപോകാൻ വലിയ പാടാ.
ഓക്കെ ശരി, അപ്പം നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം.
Okay, see you.
Okay.
തുഴയറ്റു പിടയുമീ ഏകാന്ത ജന്മങ്ങൾ നൂലറ്റുവാനിൽ പറന്നിടുമ്പോൾ, തുഴയറ്റു പിടയുമീ ഏകാന്ത ജന്മങ്ങൾ നൂലറ്റുവാനിൽ പറന്നിടുമ്പോൾ, മണിനാദം പോലെയാ ചിരി തൂകി നീയന്ന് ഹൃദയത്തിനോരത്ത് കൂടൊരുക്കി. മണിനാദം പോലെയാ ചിരി തൂകി നീയന്ന് ഹൃദയത്തിനോരത്ത് കൂടൊരുക്കി. പറയാതെ പോയൊരാ നോവെന്റെ തീരത്ത് പടിവിളക്കായി ജ്വലിച്ചുയർന്നു. പറയാതെ പോയൊരാ നോവെന്റെ തീരത്ത് പടിവിളക്കായി ജ്വലിച്ചുയർന്നു. പടിവിളക്കായി ജ്വലിച്ചുയർന്നു. കാലം കൊഴിഞ്ഞൊരാ ഓർമ്മയിൽ ഹൃത്തടം വിഷുക്കണിക്കൊന്നയായി
ഹായ്.
ആ ആരേത് പ്രതികാരകാമുകിയോ?
പ്രതികാരമൊക്കെ ഞാൻ വിട്ടടോ.
ബെസ്റ്റ്.
അന്ന് നീ പറഞ്ഞതുപോലെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ വിട്ടു പോകാൻ കഴിയില്ലടോ. അതുകൊണ്ട് ഞാനതൊക്കെ വിട്ടു. ഇപ്പം ഞാനവനെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എടോ, താനിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ?
പറ.
അപർണയെക്കുറിച്ചല്ലേ? അവൾ ഒരിക്കലും മറക്കാൻ തനിക്ക് കഴിയില്ലേ?
അറിയില്ല.
മറന്നാ പറയണം.
എന്തിനാ?
തന്നെപ്പോലെ ഒരാളെ കിട്ടാൻ ഏതൊരു പെണ്ണിനും ആഗ്രഹം കാണില്ലേ?
ആണോ?
അതെ. എടോ, തനിക്കെന്നെ ഇഷ്ടമാണോ?
നിനക്ക് എന്നെ ഇഷ്ടമാണോ? ആ ഇഷ്ടം പരസ്പരം സ്നേഹമായി വളർന്നതിന് ശേഷം ക്രഷ് വേണോ വേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. എന്താ? അതുവരെ ഇഷ്ടം മാത്രമുള്ള സുഹൃത്തുക്കളായി തുടരാം. എന്താ?
ശരി,
എങ്കിൽ ശരി, ഞാൻ പോട്ടെ, കാണാം.
Okay.
Okay, bye.
ഇനി എത്ര കാലം തനിച്ചിരിപ്പോ, ഇനി എത്ര കാലം തനിച്ചിരിപ്പോ.
ഇനി എത്ര കാലം തനിച്ചിരിപ്പൂ?